കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
Varavoor Pulinchode അമിതഭാരം കയറ്റി വന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് മുൻഭാഗം പൊങ്ങി. ചിറ്റണ്ട തലശ്ശേരി പാതയിൽ വാഹനത്തിന്റെ മുൻവശം പൊങ്ങിയതിനെ തുടർന്ന് റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. varavoor പുളിഞ്ചോട് അമിതഭാരം കയറ്റിവന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് മുൻഭാഗം പൊങ്ങി. ചിറ്റണ്ട തലശ്ശേരി പാതയിൽ വാഹനത്തിന്റെ മുൻവശം പൊങ്ങിയതിനെ തുടർന്ന് റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ചിറ്റണ്ട തലശ്ശേരി പാതയിൽ varavoor പുളിഞ്ചോട് കള്ളുഷാപ്പിന് സമീപം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-യോടെയാണ് സംഭവം നടന്നത്. ഹെൽത്ത് സെന്ററിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് അമിതഭാരവുമായി മരം കയറ്റി വരികയായിരുന്ന പിക്കപ്പ് വാൻ കയറ്റം കയറുന്നതിനിടെ അമിതഭാരം മൂലം ബാലൻസ് തെറ്റി വാഹനത്തിന്റെ മുൻവശം വായുവിൽ പൊങ്ങി അപകടാവസ്ഥയിൽ റോഡിൽ കുടുങ്ങുകയായിരുന്നു. വാഹനം ഇത്തരത്തിൽ കുടുങ്ങിയതോടെ പാതയിൽ ഗതാഗതവും പൂർണ്ണമായി തടസ്സപ്പെട്ടു. തുടർന്ന് സ്ഥലത്തെത്തിയ ഹിറ്റാച്ചിയും ട്രിപ്പർ ലോറിയും ഉപയോഗിച്ച് നടത്തിയ നീണ്ട ശ്രമത്തിനൊടുവിലാണ് പിക്കപ്പ് വാൻ റോഡിൽ നിന്നും നീക്കം ചെയ്തത്. ഇതിനുശേഷമാണ് പാതയിലെ ഗതാഗതവും സാധാരണ നിലയിലായത്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.